നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലത്തിൽ നമ്മൾ നോക്കുന്നത് മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസഫലമാണ്. സ്വഭാവം, ഗ്രഹസ്ഥിതി, തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം, ദോഷപരിഹാരങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ജ്യോതിഷശാസ്ത്രത്തിലെ പത്തൊൻപതാമത്തെ നക്ഷത്രമാണ് മൂലം. ധനുരാശിയുടെ പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയാണ് ഈ നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നത്. മൂലത്തിൻ്റെ അധിപൻ കേതുവും ദേവത നിർഋതിയുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. മൂലം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ മധുരപ്രകൃതരും സമാധാനപ്രിയരുമായിരിക്കും. നിയമത്തിലും ധാർമ്മികതയിലും ഇവർക്ക് ദൃഢമായ വിശ്വാസമുണ്ട്. ആളുകളുമായി നല്ല ബന്ധം പുലർത്താൻ ഇവർക്ക് സാധിക്കുകയും സൗഹൃദപരമായ സ്വഭാവം ഇവരുടെ ഒരു പ്രത്യേകതയായി കണക്കാക്കുകയും ചെയ്യുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇവർ പൊതുവെ ഭാഗ്യശാലികളാണ്. സാധാരണയായി ആരോഗ്യവാന്മാരും ശ്രേഷ്ഠന്മാരുമായി കണക്കാക്കപ്പെടുന്നു. ഇവർക്ക് ബലവത്തും ഉറച്ചതുമായ ചിന്താഗതികളാണുള്ളത്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ അതിയായ താല്പര്യം കാണിക്കുകയും അതിലൂടെ ധാരാളം പേരും പ്രശസ്തിയും നേടുകയും ചെയ്യും. ഇവരുടെ ജീവിതത്തിന് ചില ഉറച്ച ചട്ടങ്ങളുണ്ടായിരിക്കും. ഈശ്വരനിൽ ഇവർക്ക് ശക്തമായ വിശ്വാസമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും ഈശ്വരന് വിട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. മറ്റുള്ളവർക്ക് നല്ല നിർദ്ദേശങ്ങൾ നൽകാൻ ഇവർക്ക് കഴിവുണ്ടെങ്കിലും സ്വന്തം കാര്യത്തിൽ ഇവർ സൗമ്യമായ നിലപാടാണ് സ്വീകരിക്കാറ്. എന്നിരുന്നാലും ഇവരുടെ മനസ്സ് സാധാരണയായി സമാധാനപരമായിരിക്കുകയില്ല. ഉന്നത സമൂഹത്തിലെ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ഇവർക്ക് അവസരങ്ങൾ ലഭിക്കും. ഇവരുടെ ലൗകിക ജീവിതം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. ഈ മാസം ഗ്രഹങ്ങളുടെ നിരന്തരമായ സ്ഥാനമാറ്റങ്ങൾ ഒരു ചലനാത്മകമായ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ ഒരുതരം സ്വാധീനം അനുഭവപ്പെടുമ്പോൾ മധ്യത്തിലും അവസാനത്തിലും പുതിയ ഊർജ്ജങ്ങൾ പ്രകടമാകും. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ സംതൃപ്തമായ കുടുംബജീവിതം ലഭിക്കും. ജീവിത പങ്കാളി നല്ലൊരു തുണയായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം വളരെ നല്ലതും സൗഹൃദപരവുമായിരിക്കും. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയെ ഭരിക്കാനുള്ള ഒരു സ്വഭാവം ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രവണത നിയന്ത്രിച്ചില്ലെങ്കിൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വഴിവെച്ചേക്കും. ഈ മാസത്തിൽ വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വിവാഹത്തിനും പങ്കാളിത്ത ബന്ധങ്ങൾക്കും പൊതുവെ അനുകൂലമായൊരു സാഹചര്യമാണ്. വ്യാഴത്തിൻ്റെ ഈ അനുകൂല സ്വാധീനം ദാമ്പത്യത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നിരുന്നാലും മൂലനക്ഷത്രക്കാരുടെ ഈ ഭരിക്കുന്ന സ്വഭാവം ഈ അനുകൂല സ്വാധീനത്തെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ മാസം ദാമ്പത്യത്തിൽ കൂടുതൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമായിട്ട് വരും. പങ്കാളിയുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും തുറന്ന ആശയവിനിമയത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നത് ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും. ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നമുക്ക് നോക്കാം. സൂര്യൻ ജൂൺ പതിനാല് വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ജൂൺ പതിനഞ്ച് മുതൽ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കും. സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് സാമൂഹിക അംഗീകാരം വർദ്ധിപ്പിക്കാനും പങ്കാളിത്ത ബന്ധങ്ങളിൽ ക്രിയാത്മകത നൽകാനും സഹായിക്കും. ഇത് പൊതുവെ അനുകൂലമായ മാറ്റമാണ്, പ്രത്യേകിച്ച് സാമൂഹിക ഇടപാടുകളിലെയും കൂട്ടായ പ്രവർത്തനങ്ങളിലും. ബുധൻ ജൂൺ ആറിന് സ്വന്തം ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കും. എന്നാൽ ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമുണ്ട്. ഈ മൗഢ്യ കാലയളവ് ആശയവിനിമയങ്ങളെയും തീരുമാനങ്ങളെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ബുധൻ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനായതിനാൽ ഈ കാലയളവിൽ പ്രധാനപ്പെട്ട ബിസിനസ് ചർച്ചകളിലോ കരാറുകളിലോ ഉള്ള ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. മൗഢ്യം അവസാനിപ്പിച്ചാൽ കാര്യങ്ങളിൽ വ്യക്തത കൈവരും. ജൂൺ ഇരുപത്തിരണ്ടിന് ബുധൻ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നതുമാണ്. ഈ മാറ്റങ്ങൾ തൊഴിൽ രംഗത്തും പങ്കാളിത്ത ബന്ധങ്ങളിൽ ആശയവിനിമയ വൈദഗ്ധ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ശുക്രൻ മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തൊമ്പത് വരെ മേടം രാശിയിലായിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്ര മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തൊമ്പതിന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനായതിനാൽ ഈ ഗോചരം ആരോഗ്യത്തെയും സാമൂഹ്യ ബന്ധങ്ങളിൽ ക്രിയാത്മകത നൽകും. ചൊവ്വ ജൂൺ ഏഴിന് കർക്കടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. മൂലനക്ഷത്രക്കാർക്ക് ചൊവ്വ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനായതിനാൽ ഈ ഗോചരം ജ്ഞാനവികാസത്തിൽ ധൈര്യം വർദ്ധിപ്പിക്കും. എന്നാൽ ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ താല്പര്യം വർദ്ധിക്കാൻ ഇത് സഹായിക്കും. വ്യാഴം, ശനി, രാഹു, കേതു എന്നിവയുടെ സ്ഥിതി. വ്യാഴം ഈ മാസം മുഴുവൻ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കും. വ്യാഴത്തിൻ്റെ ഈ സ്ഥാനം വ്യക്തിപരമായ വികസനത്തിനും പങ്കാളിത്ത ബന്ധങ്ങൾക്കും അനുകൂലമാണ്. വിവാഹത്തിന് ഉത്തമമായ സമയമാണിത്. ശനി ഈ മാസം മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സ്ഥിരമായി നിലകൊള്ളും. ഈ സ്ഥാനം കണ്ടകശനി കാലമാണ്. കണ്ടകശനി പൊതുവെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും മാനസിക സമാധാനത്തിലും ചില വെല്ലുവിളികൾ സൃഷ്ടിക്കാറുണ്ട്. രാഹു ഈ മാസം കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സ്ഥിരമായി നിലകൊള്ളും. രാഹുവിൻ്റെ മൂന്നാം ഭാവത്തിലെ ഇഷ്ടസ്ഥിതി കണ്ടകശനി ദോഷത്തെ തടയാൻ പര്യാപ്തമാണ്. ഈ ശനി കൊണ്ടുവരുന്ന പ്രതികൂല ഫലങ്ങളെ ഒരു പരിധിവരെ ഇത് ലഘൂകരിക്കും. കേതു ഈ മാസം ചിങ്ങൻ രാശിയിൽ ഉത്തര നക്ഷത്രത്തിൽ സ്ഥിരമായി നിലകൊള്ളും. ഒൻപതാം ഭാവത്തിലെ കുജകേതു സംഗമം പിതാവിന് ചില ക്ലേശങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ ഗ്രഹസ്ഥിതി പിതാവിൻ്റെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. ജൂൺ മാസത്തിലെ ഫലങ്ങൾ നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ മൂലനക്ഷത്രക്കാർക്ക് പൊതുവെ സ്വസ്ഥതയും അനുകൂല സാഹചര്യങ്ങളും നൽകുന്നതാണ്. നിലവിലുള്ള തൊഴിൽ തുടരാൻ തീരുമാനമെടുക്കും. തൊഴിൽ രഹിതർക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള നിയമനം ലഭിക്കാൻ സാധ്യതയും കാണുന്നു. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ സ്ഥലമാറ്റം ലഭിച്ചേക്കാം. പുതിയ സംരംഭങ്ങൾക്ക് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. മകളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ഈ കാലയളവിൽ പരിഹാരം പ്രതീക്ഷിക്കാം. ഈ കാലയളവിൽ ബുധന് മൗഢ്യമുള്ളതിനാൽ ആശയവിനിമയത്തിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വ്യാപാര സംബന്ധമായ ചർച്ചകളിലോ കരാറുകളിലോ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലതാണ്. ബുധൻ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനായതിനാൽ ഈ കാലയളവിലെ ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ, തൊഴിൽ പങ്കാളിത്ത മേഖലകളിൽ ചെറിയ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് വഴിവെക്കാം. അതിനാൽ ഈ ദിവസങ്ങളിൽ ക്ഷമയോടും വ്യക്തതയോടും കൂടി കാര്യങ്ങൾ ചെയ്യണം. രാഹുവിൻ്റെ മൂന്നാം ഭാവത്തിലെ ഇഷ്ടസ്ഥിതി കണ്ടകശനി ദോഷത്തെ ഒരു പരിധിവരെ തടയാൻ പര്യാപ്തമാണ്. ഇത് കണ്ടകശനി കൊണ്ടുവരുന്ന പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കും. വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ പണം കണ്ടെത്താൻ ഈ കാലയളവിൽ കഴിഞ്ഞേക്കും. മാസത്തിൻ്റെ മധ്യഭാഗത്തിൽ, അതായത് ജൂൺ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ പൊതുവെ സ്ഥിരതയും പുരോഗതിയും നൽകുന്നതാണ്. ജൂൺ പതിനഞ്ച് മുതൽ സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് മാറുന്നതോടെ സാമൂഹിക അംഗീകാരം വർദ്ധിക്കുകയും പങ്കാളിത്ത ബന്ധങ്ങളിൽ കൂടുതൽ ക്രിയാത്മകത കൊണ്ടുവരികയും ചെയ്യും. ബുധൻ്റെ മൗഢ്യം അവസാനിക്കുന്നതിനാൽ ആശയവിനിമയത്തിൽ വ്യക്തതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. ഇത് തൊഴിൽപരമായ വ്യക്തിപരമായും ഗുണകരമാകും. ഈ കാലയളവിൽ പുതിയ ബിസിനസ് ചർച്ചകൾക്കും കരാറുകൾക്കും അനുകൂലമായ സാഹചര്യമാണുള്ളത്.
വിദ്യാഭ്യാസ കാര്യങ്ങളിലും പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒൻപതാം ഭാവത്തിലെ കുജകേതു സംഗമം പിതാവിന് ചില ക്ലേശങ്ങൾ സൃഷ്ടിക്കും. മാസത്തിൻ്റെ അവസാന പകുതി ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ ചില ഗ്രഹമാറ്റങ്ങൾ പുതിയ അനുഭവങ്ങൾ നൽകും. ജൂൺ ഇരുപത്തിരണ്ടിന് ബുധൻ കർക്കിടകത്തിലേക്കും സംക്രമിക്കുന്നതോടെ ചില കാര്യങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നടത്താൻ താല്പര്യം തോന്നിയേക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണം ആവശ്യമാണ്. ജൂൺ ഇരുപത്തൊമ്പതിന് ശുക്രൻ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് സാമൂഹിക ബന്ധങ്ങളിലും സൗകര്യങ്ങളിലും വർധനവ് വരുത്തും. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും കൂടുതൽ സന്തോഷവും ഐക്യവും പ്രതീക്ഷിക്കാം. ഈ കാലയളവിൽ യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. പൊതുവെ ഈ കാലയളവ് സാമ്പത്തികമായി ശ്രദ്ധയോടും സാമൂഹികമായി സജീവമായി മുന്നോട്ട് പോകാൻ സഹായിക്കും. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ മൂലനക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി കേതുശാന്തി ഹോമം നടത്തുന്നത് വളരെ ഫലപ്രദമാണ്. ഇത് ഗ്രഹത്തിൻ്റെ പ്രതികൂല സ്വാധീനങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഗുരുശാന്തി ഹോമം. മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ വ്യാഴത്തിൻ്റെ ദശാപഹാരങ്ങൾ നല്ലതായിരിക്കില്ലെന്ന് പറയപ്പെടുന്നു. അതിനാൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നേടുന്നതിനും ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ഗുരുശാന്തി ഹോമം നടത്തുന്നത് ഉചിതമാണ്. മൂലനക്ഷത്രത്തിൻ്റെ ദേവത നിർവൃതിയാണ്. നിത്യവും ദേവതയെ പ്രീതിപ്പെടുത്തുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ഇത് ഗ്രഹദോഷങ്ങൾ അകറ്റുന്നതിനും ജീവിതത്തിലെ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതിനും ഫലപ്രദമാണ്. എല്ലാ ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇത് പൊതുവെ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണകരമായൊരു പരിഹാരമാണ്. കണ്ടകശനി കാലമായതിനാൽ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുക. ഒൻപതാം ഭാവത്തിലെ കുജകേതു സംഗമം പിതാവിന് ക്ലേശങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ പിതാവിൻ്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മൂല നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങളും പുരോഗതിയും നൽകുന്നൊരു കാലഘട്ടമാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും നിലവിലുള്ള ജോലിയിൽ സ്ഥിരത കൈവരിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വീട് നിർമ്മാണം പോലുള്ള വലിയ കാര്യങ്ങൾക്ക്. കുടുംബത്തിൽ സന്തോഷവും ദാമ്പത്യത്തിൽ ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾക്കും ഈ മാസം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനും മത്സര പരീക്ഷകളിൽ വിജയം നേടാനും സാധിക്കും. ചില മേഖലകളിൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിലെ ബുധൻ്റെ മൗഢ്യം ആശയവിനിമയത്തിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലും വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. പൊതുവെ മൂലനക്ഷത്രക്കാരുടെ സ്വയപ്രയത്നത്താൽ ഉയർന്നു വരുന്ന സ്വഭാവം, സമാധാനപ്രിയം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവ ഈ മാസത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. രാഹുവിൻ്റെ അനുകൂലമായ സ്ഥാനം കണ്ടകശനി ദോഷത്തെ ലഘൂകരിക്കുന്നതിനാൽ വലിയ പ്രതിസന്ധികൾ ഈ മാസത്തിൽ കുറവാണ്.